നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss malayalam season ആറിലേക്ക് വൈൽഡ് കാർഡായി എത്തിയ താരങ്ങളിൽ ഒരാളായിരുന്നു dj sibin. മികച്ച മത്സരത്തിലൂടെ വളരെ വേഗത്തിൽ തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടം സമ്പാദിക്കാനും താരത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ ഒരു വീക്കെൻഡ് എപ്പിസോഡിലുണ്ടായ അപ്രതീക്ഷിത സംഭവങ്ങൾക്കൊടുവിൽ sibin പുറത്തേക്ക് പോകുകയായിരുന്നു. biggboss മത്സരാർത്ഥിയായിരുന്ന അപ്സരയുടെ ഭർത്താവും സിബിനും തമ്മിൽ ഷോയ്ക്ക് പുറത്തു നടക്കുന്ന വാദപ്രതിവാദങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. sibin പുറത്തു വന്നത് മുതൽ തുടങ്ങിയ ഈ വഴക്ക് ഇപ്പോഴും അതുപോലെ തന്നെ തുടരുന്നു എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോഴിതാ ആൽബിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഒരിക്കൽ കൂടെ sibin മുന്നോട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആൽബി നടത്തിയ ചില പരാമർശങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു ശക്തമായ ഭാഷയിലുള്ള സിബിന്റെ പ്രതികരണം. ആൽബിൻ നടത്തിയ പരാമർശങ്ങൾ കണ്ടു. ഞാൻ പറഞ്ഞത് ബിഗ് ബിയിലെ ഡയലോഗാണ്. അത് പുള്ളി തെറ്റിദ്ധരിച്ചു. പുള്ളിക്ക് ബുദ്ധിയില്ല, അറിവില്ലാത്തതുകൊണ്ടാണ്. ഇരുന്നൂറ് എപ്പിസോഡൊക്കെ സംവിധാനം ചെയ്തതെന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അത്രയുമൊക്കെ ചെയ്ത ആൾക്ക് ബിഗ് ബിയിലെ ഡയലോഗ് അറിയില്ലേ? sibin ചോദിക്കുന്നു. മരിപ്പിന് ചായയും പരിപ്പ് വടയും കൊടുക്കുന്ന വീട് തിരുവനന്തപുരത്തുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് എന്തായാലും ബിഗ് ബി സിനിമയിലെ ഡയലോഗാണ്. അപ്സരയുടെ ഭർത്താവ് എന്ന പേരിലാണ് പുള്ളി അറിയപ്പെടുന്നത്. ഞാൻ പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. പുള്ളി ഇപ്പോൾ ഇന്റർവ്യൂ കൊടുത്ത് ജീവിക്കുകയാണെന്നും sibin പറയുന്നു. ഞാൻ biggboss ഷോയിലുള്ള സമയത്തും എന്നെക്കുറിച്ച് പുള്ളി മോശമായ രീതിയിൽ എഴുതിയിട്ടുണ്ട്. പുള്ളിയുടെ പോസ്റ്റൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് മനസ്സിലാകും. സ്വന്തമായി പണിയെടുത്ത് ജീവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ബിഗ് ബോസിൽ ഇപ്പോൾ എന്റെ പേര് പോലും മെൻഷൻ ചെയ്യുന്നില്ല. എന്നോട് അവർക്കിപ്പോൾ ദേഷ്യം എന്താണ്? അതിനുള്ള ഉത്തരം പ്രേക്ഷകർ തന്നെ നൽകട്ടെ. പിന്നെ ഏഷ്യാനെറ്റിന് എന്തെങ്കിലും പ്രശ്നം എന്നോട് ഉണ്ടോ എന്നറിയില്ല. ഗ്രാൻഡ് ഫിനാലേക്ക് പോകുമോ എന്ന് അറിയില്ല. എന്നെ ആരും ക്ഷണിച്ചിട്ടില്ല. മറ്റുള്ളവരെയൊക്കെ ക്ഷണിച്ചെന്ന് കേട്ടു. അവർ വിളിച്ചാൽ തീരുമാനിക്കും. വിളിച്ചില്ലെങ്കിൽ അതിൽ യാതൊരു സങ്കടവുമില്ല. ഇനി പുതിയ പ്രോജക്റ്റുമായി മുന്നോട്ട് പോകണം. ജോലി ചെയ്താലല്ലേ എനിക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ പ്രവർത്തനങ്ങൾ പ്രാരംഭഘട്ടത്തിലാണെന്നും sibin കൂട്ടിച്ചേർക്കുന്നു. അതേസമയം sibin ദുരന്തം എന്ന വാക്കിന്റെ പര്യായം എന്ന രീതിയിലൊക്കെയാണ് വിമർശനമായിരുന്നു ആൽബിൻ നേരത്തെ നടത്തിയിരുന്നത്. അപ്സര അവിടെ കിടന്ന് കരയേണ്ടി വരുമെന്ന് പറഞ്ഞ സിബിനാണ് രണ്ടു ദിവസം മുഴുവൻ അവിടെ ഇരുന്ന് കരഞ്ഞത്. അപ്പോഴാണ് ദുരന്തം എന്ന വാക്കിന്റെ പര്യായമാണ് sibin എന്ന് ഞാൻ പറഞ്ഞത്. ആ പോസ്റ്റ് ഇപ്പോഴും അവിടെ ഉണ്ട് എന്നായിരുന്നു ആൽബി പറഞ്ഞത്. പിന്നീട് sibin പുറത്തു വന്നപ്പോൾ അണ്ണൻ അണ്ണന്റെ ഭാര്യയ്ക്ക് വേണ്ടി വോട്ട് പിടിച്ചു, അണ്ണൻ അണ്ണന്റെ ഭാര്യയ്ക്ക് വേണ്ടി വോട്ട് പിടിച്ചു, എന്നെ പറയരുത്, അണ്ണനുള്ള ചായയും വടയും ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്, ഉടനെ തന്നോളാമെന്നും പറഞ്ഞു. തിരുവനന്തപുരത്തൊക്കെ ചായയും വടയും തരാമെന്ന് പറയുന്നത് മരുപ്പിനാണ്, എന്നെ ആക്രമിക്കുമെന്ന ഭീഷണിയാണോ എന്ന് അറിയാനാണ്. ചെറിയ ഉമ്മാക്കിയൊന്നും കണ്ട് പേടിക്കുന്ന വ്യക്തിയല്ല ഞാനെന്നും ആൽബി നേരത്തെ പറഞ്ഞിരുന്നു.